വാ നീ വാ, നീ വാ, ഞാൻ കാണിച്ചു എനിക്ക് വേറെ അണ്ടിപ്പരിപ്പ് മാത്രമല്ല, എനിക്ക് വിദേശത്ത് കിട്ടുന്ന എല്ലാ സാധനവും കിട്ടും.
വീടൊന്നും ഉണ്ടാവൂല, വീടല്ലേ കേറിയിട്ടുണ്ട്. എന്ന് അണ്ടിപ്പരിപ്പ് തിന്നാനാ പിന്നെ എന്ന്
എന്തു എന്നാ വേണ്ടുന്ന എല്ലാം.
വിദേശത്ത് കിട്ടും അണ്ടിപ്പരിപ്പ്.
ബാബ ഖത്തറിന്റെ ചിപ്സ്, ഒമാന്റെ ചിപ്സ്,
എന്നാ
ആ ആ
നമ്മളെ തായ്ലാൻഡ് റെഡ് ബുള്, അതുപോലെ നമ്മളെ സൗദിയിൽ ഇപ്പൊ ഇറങ്ങി തരംഗമായി മാറുന്ന മിലാഫിൽ കോള,
സോറി, ആ
അവിടെ ഇവിടെ വരുന്നു.
ഇതെല്ലാം ഇതെല്ലാം ഇവിടെ സംഭവമായി കട മട്ടന്നൂരിന്റെ വ്യത്യസ്ത
ഇത് മട്ടന്നൂര് പറയുന്നല്ല, ഇപ്പൊ എയർപോർട്ട് വന്ന ശേഷം ഫുള്ള് വികസിച്ച്.
അതെയാ ഈ ഡോണിക്കല്ല.
ആ ഡോണിഗൽ സംഭവം
ടോണികളുടെ ഭയങ്കര സംഭവങ്ങളാ. എനിക്ക് കല്യാണത്തിന് ഈ പെണ്ണ് കാണുന്ന ചടങ്ങിന് പോകുന്നുണ്ട്.
അതെയാ
ഇതാ നാലാല കൊട്ട പോലത്തെ ഇതാ എമ്മാതിരി സാധനങ്ങള് ഇതണ്ടാ. ഇതൊരു പെണ്ണിനങ്ങ് കൊടുത്താണ്ടല്ലോ അവരുടെ മനസ്സങ്ങ് മാറിപ്പോ
അത് മാത്രം ഇതെല്ലാം വിദേശ സാധനങ്ങളാണ് ഇവിടെ തേച്ചും കൊടുക്കുന്നത്,
സാധനങ്ങളാ.
അതെയാ
ഫുള്ള് വിദേശ സാധനങ്ങൾ. പൊതുവെ ഇപ്പം ഗൾഫിൽ നിന്നല്ല ചില ആൾക്കാർ ചോക്ലേറ്റെല്ലാം നമ്മളെ പണ്ട് നമ്മളെ വരുമാനെല്ലാം കൊണ്ടാ ചോക്ലേറ്റെല്ലാം ഗൾഫിൽ നിന്ന് കൊണ്ടാട്ടല്ലേ ഇരിക്കുന്നത്.
ഇതിപ്പോ ഇത്
ഇനി ഗൾഫിൽ നിന്ന് വാങ്ങണ്ട, അങ്ങനെ കൊണ്ടേൽപ്പിക്കേണ്ട ആവശ്യമില്ല.
അതെയാ ഇത് ഇത് സൗദീൻ്റെ കോള.
ആ ഇത് സൗദിയുടെ ഈത്തപ്പഴത്തിന്റെ സംഭവം.
ആ സൗദി
ഇത് ഇത് മട്ടന്നൂർ വേറെ എവിടെയും ഉണ്ടാവില്ല.
അതെയാ ഇത്ര പൈസ വരുന്നുണ്ട്?
കുടിച്ചോക്കറ. ഇത് വിത്തൗട്ട് ഷുഗറാണ്.
ഒരു വെറൈറ്റി. ആ ഇത്ര ഷുവറാ.
ആ ഇത് നമ്മളെ ഈത്തപ്പഴല്ലേ അതിന്റെ സത്ത.
ആ
അപ്പൊ അതെല്ലാം മട്ടന്നൂർ കിട്ടുക എന്ന് പറയുമ്പോ ഒരു അത്ഭുതം തന്നെയല്ലേ.
മട്ട അവിടെ മട്ടന്നൂർ എയർപോർട്ട് വന്നിട്ടൊന്ന് വികസിച്ചില്ല വികസിച്ചില്ല എന്ന് പറയണ്ട, മട്ടന്നൂർ ടോൺ ടോട്ടലായിട്ട് വികസിച്ചു.
ഇത് തായ്ലൻഡിൻ്റെ അല്ലേ?
ആ താല ഇവിടെ തേച്ച് നോക്കറാ, ഫുള്ള് അധികം
അത് തായ്ലാൻഡ് റെഡ് ബുളാ.
ഇത് ഇതെല്ലാം ഇതെല്ലാം അത് വിദേശത്ത് തന്നെ വരുന്ന.
വിദേശ ഉൽപ്പന്നം.
ആ ഇതെല്ലാം ആ ഇതും ഇത് സൗദിന്റെ സാധനമാണ്.
അതെയാ സൗദി തന്നെ.
ആ ഇത് അടുത്ത പുറത്തക്കാലെന്ന് പറയും, ഓറഞ്ച്.
ആ
ഇവൻ പിന്നെ സൗദിയെ കുറെ ഉള്ളതുകൊണ്ട് എല്ലാം ഏത് രാജ്യത്ത് എന്താ
ഇത് തമർ തമറാണ് ഈത്തപ്പഴം.
ആ
ഇത് അറബികൾ ജനിച്ച് വീഴുന്ന കുട്ടികൾ വരെ ഈ ഈ ചിപ്സാണ്. ഒമാന്, ഖത്തറിന്റെ ചിപ്സ്.
ഇവിടുന്ന് ഇവിടുന്ന് നമ്മൾ ലൈസൻസ് നിന്നതിന് വരെ അവർ തന്ന സാധനം
അതെയാ ഇതിന് വലിയ പൈസ ഉണ്ടോ ഇവിടെ?
ഇത് രാവിലെ അവർ എണീച്ച പാടും പെപ്സിയും ഇതുപോലത്തെ ചായ, ഇതും കൂടി ചായ പോലെ കുടിക്കുക.
ഇതിനെത്ര പൈസ ഉണ്ടാവും? കുറേ പൈസ ഉണ്ടാവും.
ഇനി ഇവിടെ ഇരുപത്തഞ്ച് റുപ്യ, ആടെ അമ്പത് പൈസ.
അതെയാ നാടൻ വാങ്ങിയാൽ പോരെ?
ആ അത് ആടന്ന് ഇവിടുത്തെ നമ്മളെ പൈസ താരതമ്യം ചെയ്യുമ്പോൾ ഏതാണ്ട് അങ്ങനെ വരും.
ഓ
അമ്പത് കാലം മേടിച്ചിട്ട് കൊണ്ടാണ് പോയത്.
പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കല്യാണ പെണ്ണിന്
ഇവിടെ കൊണ്ടാന്ന് കിട്ടിയാ.
അമ്പത് ദിറംസ്, അമ്പത് റിയാലാണ്,
കൊടുക്കുന്ന ഗിഫ്റ്റുകളാണ്.
ആ
റിയാൽ അമ്പത് റിയാലല്ല അമ്പത് ഫിൽസ്.
ഇത് ഇത് ഇതാ ഇതുപോലെ ഇപ്പം ഇതാ ഇതുപോലെ നല്ല നല്ല കാണാൻ രസമുള്ള ഇതാ ഇത് കണ്ടോ നാസറേ, ഇതെല്ലാം നല്ല ഗൾഫ് ചോക്ലേറ്റ് ആണ്.
ആ
ഇതിൽ ഏത് മോഡൽ ഏത് ഡിസൈനിലും ഇവർ നമ്മൾ പറയുന്ന രീതി ചെയ്തു തരും.
അപ്പോൾ ഇതങ്ങനെ നമ്മൾ പറഞ്ഞ സെറ്റാക്കി തരും.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അതെ അപ്പോൾ നമുക്ക് ഇപ്പോൾ ചെറിയ പരിപാടി ആണെങ്കിലും അല്ലെങ്കിൽ വലിയ അങ്ങനെ വേണമെങ്കിൽ
അതിനനുസരിച്ച് അതിനനുസരിച്ചുള്ള വില ബഡ്ജറ്റ് അനുസരിച്ചിട്ട് ചെയ്യും.
ബഡ്ജറ്റ് നമ്മളെ ബഡ്ജറ്റ് അനുസരിച്ച് ചെയ്ത് തരില്ല. ഇങ്ങനെ വീട് വീടിങ്ങനെ ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. എന്നാൽ
പക്ഷേ ഈ ഇവിടെ എല്ലാ പീടികയിലും ഇത് കിട്ടൂല കേട്ടോ.
നിങ്ങൾ സഞ്ചി എടുത്തിനാ?
ഇത് ഇവിടെ ഇത് ഇതെല്ലാം ഇവിടെ കിട്ടും ഇങ്ങനത്തെ കടയിൽ.
സഞ്ചി അതെയാ അപ്പോൾ ഇതെല്ലാം ഇവിടെ ഇല്ലല്ലേ സെറ്റ് ചെയ്ത് വെച്ചല്ലേ?
അതെല്ലാം അതിൻ്റെ സെറ്റിങ്സിലാണ്. ആ
പെട്ടെന്ന് ഓണമെന്ന് വെച്ചെല്ലാം ഇനി അങ്ങ് ദൂരെ പോയിട്ട് അങ്ങ് ആടെ പോയി വാങ്ങണം, കണ്ണൂർ പോയി വാങ്ങണം, തലശ്ശേരി പോയിട്ട് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല.
ആ ഇത് എടുക്കാമല്ലോ. അതെ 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 അതെ
എല്ലാ സാധനം ഇപ്പോൾ ഇവിടെ കിട്ടും.
ഇത് നീ കുടിച്ചോക്ക്. ഇത് ബാബ ഇതൊന്നും കുടിക്കാൻ ഞാൻ സൗദിയിലൊന്നും പോകണ്ട, ഇവിടെ തന്നെ കുടിച്ചോ.
ഇതാക്കിയിട്ട് എടുക്കാൻ പറ്റും. നാട്ടിൽ നിന്ന് തന്നെ പിടിക്കാം അല്ലേ?
നീയല്ല അന്ന് എന്നോട് പറഞ്ഞേ ഇതെല്ലാം കുടിക്കാൻ സൗദിയിൽ പോകണം, സൗദിയിൽ ഇങ്ങനെ സാധനം ഇറങ്ങിയിട്ടുണ്ടെന്ന്.
അല്ല ഞാൻ സൗദിയിൽ പോകാൻ വേണ്ടിയിട്ട് നാച്ചിയോട് പറഞ്ഞിനെ അടുത്ത പോകുന്നു.
വെറുതെ ഫ്ലൈറ്റ് ടിക്കറ്റെല്ലാം എടുത്ത്
ആ
ഇനി വെറുതെ പൈസ കളയണ്ടല്ലോ.
വിസയെല്ലാം എടുത്തിട്ട് ഇതിന് ഇതെല്ലാം പോലെ മട്ടന്നൂരാന്ന് ഇതെല്ലാം കിട്ടുമോ?
ആ ഇതെല്ലാം മേടിക്കാനുണ്ടോ?
അല്ല ഈ ഖത്തറിൻ്റെ ഇതുകൊണ്ട് പിന്നെ ഇതും
ഖത്തറിലും പോണ്ട,
ഖത്തറിലും പോകണം, ഖത്തറിൽ പോകുന്നു
Yes, okay,
ഇതിഞ്ഞ് രാത്രി കുടിക്കണം, എനിക്ക് ഉറക്കം വരെ കിട്ടൂല. ആ അത്രയ്ക്ക് നല്ല സാധനം.
യെസ്. അപ്പോൾ അതാണ് നമ്മളുള്ളത് ഡോണിഗൽ എന്ന സ്ഥാപനത്തിലാണ്. നമ്മുടെ പഴയ മാവേലി സ്റ്റോറിൻ്റെ അടുത്തുള്ള സ്ഥാപനമാണ്, പുതിയതായി തുടങ്ങിയതാണ്. ഇവിടെ ഉള്ളത് നേരത്തെ നാച്ചിയെല്ലാം പറഞ്ഞ പോലെ വിദേശത്തിലല്ലേ, വിദേശ ആ ഇതാ ഇതാണ് ആ സംഭവം.
അതുപോലെ തന്നെ നീ അത്തിപ്പഴം കണ്ട, ഇതിൽ ഒന്നൊന്നര സാധനം.
അതുപോലെ കുരുമുളകിൻ്റെ തന്നെ നമ്മൾ മുമ്പ് കാണിച്ചിന്. കുരുമുളകെല്ലാം പറഞ്ഞാൽ പല ടൈപ്പുണ്ട്, പല ടൈപ്പിലുള്ള കുരുമുളകുണ്ട്.
കാന്താരി ഉണക്കിയവരുണ്ട്. കാന്താരി
കാന്താരി കാന്താരി ഉണക്കിയത് വരെ ഉണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ കയറി വന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞൊരു നേരം പോക്ക് പോലെ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തിനാ നമ്മളൊരു സംഭവം ചെയ്യുമ്പോൾ അങ്ങനെ നേരം പോക്കായി ചെയ്യാൻ കുറച്ച് സീരിയസ് ആയിട്ട് ചെയ്യാമെന്ന് ഇവരോട് പറഞ്ഞ് നമ്മളിപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ വെള്ളമെല്ലാം കുടിച്ച് മിലാഫിൽ കോള എന്ന് പറയും, സൗദി അറേബ്യൻ്റെ കോളയാണ്.
മിലാഫിൽ കോള, സൗദി അറേബ്യയുടെ മിലാഫിൽ കോള, തായ്ലാൻഡ് റെഡ് ബുള്ള്.
അപ്പോൾ ഇത് നൂറ്റി ഇരുപത് റുപ്യക്ക് സംഭവം നമുക്ക് സൗദി അറേബ്യയിലൊരു വെള്ളം കുടിക്കാനുള്ളൊരു അവസരമാണ്. അപ്പോൾ അത് ഉപയോഗപ്പെടുത്തുക. അതേപോലെ റെഡ് ബുള്ള്, ഇങ്ങനെ ഖത്തറിൻ്റെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ പൈസ ഉണ്ടാവുമെന്ന് വിചാരിച്ചു, നോക്കുമ്പോൾ ഇരുപത്തഞ്ച് റുപ്യയേ ഉള്ളൂ.
കാര്യമായിട്ടുള്ള കല്യാണം.
അതേപോലെ തന്നെ നമ്മുടെ
കാര്യമായി നമ്മളെ കല്യാണ പെണ്ണിന് കൊടുക്കാനുള്ള എല്ലാവിധ ചോക്ലേറ്റ് വെറൈറ്റി.
എനിക്ക് തോന്നുന്നു മട്ടന്നൂർ ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
ഇങ്ങനെ നമുക്ക് കണ്ട് കണ്ടിട്ട് ഇടുക അന്ന് നമുക്ക് സാ സാധനം സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ്.
അതുപോലെ തന്നെ വില കുറവ് വളരെ കുറവാണ് ഇവിടെ.
ആ കുറവാണ്. അതെ, അതാണ്.
മറ്റുള്ള സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല വില കുറവാണ്, ക്വാളിറ്റിയും.
അത് സാധാരണ രീതിയിൽ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങളോട് പറയേണ്ടത് ക്വാളിറ്റിയാണ് പ്രധാനം. നമ്മളൊരു സ്നേഹത്തോടെ കൊടുക്കുന്നതാണ്. അപ്പോൾ ആ സ്നേഹത്തിന് അതിൻ്റേതായ ക്വാളിറ്റി കൂടി വേണം. അങ്ങനെ ക്വാളിറ്റിയോട് കൂടി വില കുറവിൽ നൽകുന്ന സംഭവമാണ്.
അതുപോലെ ജൈത്തൂൻ കായ കണ്ട, ജൈത്തൂൻ കായെല്ലാം ഭയങ്കര ഒരു മെഡിസിൻ്റെ ഒരു ഇതാണ്, അടിപൊളി സംഭവം ജൈത്തൂൻ്റെ.
യെസ്, അപ്പോൾ അതാണ്. ആ ആ അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്.
ഇതിൽ തന്നെ
അതിലൊന്നാണ് മക്കഡാമിയ നട്ട്സ്. ഇത് ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇതിന് താക്കോലുണ്ടെങ്കിൽ മാത്രമേ തുറക്കാൻ കഴിയൂ. അപ്പോൾ ഇത് എല്ലാം ഇടയ്ക്ക് എപ്പോഴും വാങ്ങാൻ പറ്റുന്ന സംഭവമല്ല, ചെറിയ കുറച്ച് വില കൂടുതലുണ്ട്.
ഇത് കണ്ടാ
പക്ഷേ എപ്പോഴെങ്കിലുമൊക്കെ വ്യത്യസ്തമായ ഭക്ഷണം കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ, നട്ട്സൊക്കെ കഴിക്കണം എന്ന് തോന്നുന്ന സമയത്ത് കഴിക്കാൻ പറ്റിയൊരു സംഭവമാണ് ഇത്. ഇതേപോലെ ഈ താക്കോൽ ഉപയോഗിച്ചിട്ട് തുറക്കാൻ വേണ്ടി പറ്റൂ.
ഇത് തുറക്കാൻ പറ്റും.
ഈ പാക്കറ്റിൽ ഇതിനുള്ള താക്കോൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ താക്കോൽ വെച്ചിട്ട് മാത്രമേ ഇത് തുറക്കാൻ പറ്റൂ അല്ലേ?
അപ്പൊ നമ്മൾ പണ്ടൊക്കെ പണ്ടൊക്കെ
സൗദിൻ്റെ
ഇത് മസ്കറ്റ് മസ്കറ്റിന് വരുന്നതാണ്.
നമ്മള്
മസ്കറ്റിൽ നിന്ന് വരുന്ന
മസ്കറ്റ് സുൽത്താൻ ഒമാൻ മസ്കറ്റിന് വരുന്ന സാധനമാണിത്.
ആ
പിന്നെ ഇത് വെച്ചാൽ ഇതെല്ലാം അവിടെ ഭയങ്കര വില. ഇതെന്ന് പറഞ്ഞാൽ നല്ലൊരു സാധനമാണ്. ഈ ഫാമിലി അടക്കം വേണ്ടി പോയിട്ട് വാങ്ങിക്കുന്നത് മലയാളക്കാർ ഒരുപാടുണ്ട്.
ആ
ഞാൻ കുറച്ച്
ആ
ഷബാവേ വേറെ കാര്യം തരാ, പണ്ടെല്ലാം നമ്മൾ സ്കൂളിലെ പെട്ടിയെല്ലാം താക്കോൽ വെച്ച് തുറക്കല്.
കുറച്ച് കാലം
ആ താക്കോൽ വെച്ച് തുറക്കാൻ, അതാണ് തുറക്കാൻ തുടങ്ങി.
ഇപ്പൊ ഇത് ഫ്രൂട്ട് ഡ്രൈ ഫ്രൂട്ട്സ് വരെ താക്കോൽ വെച്ച് തുറക്കണം.
അതാണ്
അതാണ് കാലത്തിന്റെ പോക്കാ.
അപ്പോൾ ഇതാണ് ഇതിന് ഇതിനു വേണ്ടി എനിക്ക് തോന്നുന്നത് ഇതിങ്ങനെ ഒരു കായാണ്.
മാറ്റാണ്.
അപ്പോൾ ഇത് തോട് ഇങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തുറക്കാൻ വേണ്ടി പോവാണ്.
ഇതാ തുറക്കാൻ വേണ്ടി പോയാണ്. ഇതാ നോക്കിക്കോ. ഇതാ
ചായ തുറക്ക്.
ബാബ പിന്നെ ഈ മട്ടന്നൂരിൻ്റെ അവിടെ പോവാതുകൊണ്ട് അറിയാലോ, ഇതിങ്ങനെ തുറക്കാൻ കുറച്ച് പണിയുണ്ട്, വിചാരിച്ച പോലെ ആവൂല.
അല്ല, എനിക്ക്
ഇതാ ഇതിൻ്റെ ഉള്ളിൽ കാണാം നമുക്ക് നല്ല
ആ കൊടുത്തു. ഇതാ സംഭവം
ഇതാ ഇതിനുള്ള സാധനം.
അടിപൊളി.
ഇതാ
സംഭവം
ഇതെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റും.
ഭയങ്കര ടേസ്റ്റി സംഭവമാണ്.
ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടാണ്.
പിന്നെ ഇതിൻ്റെ വേറെ ഇത് ഇതിപ്പോൾ രണ്ടാക്കണമെങ്കിൽ പൊട്ടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് നിന്നാണ് ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഇവർക്ക് രണ്ടാക്കും മേടിച്ചു കൊടുക്കും.
ഇതിൻ്റെ തോടണ നല്ലതാണ്ടാ.
ഇവർക്ക് രണ്ടാക്കും നൂറ് ഗ്രാം മേടിച്ചു കൊടുക്കും. ഞാൻ ഈ ഒന്ന് തന്നാൽ
ഒരുപാട് വെയിറ്റ് ഉണ്ട് ഇതിൽ ഒരു ഒന്നായി കാണിച്ചത്.
ഇത് അതെ, ഇതൊരു ഒരു അണ്ടിപ്പരിപ്പിൻ്റെ ഒരു മാതൃക ഉള്ളൊരു ടേസ്റ്റാണ്.
ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്, അതിൽ ഒരു ഒറ്റ ഒന്ന്.
സംഭവം അടിപൊളിയാണ്. എപ്പോഴെങ്കിലൊക്കെ നമുക്കിത് കഴിക്കണം. നമ്മൾ വ്യത്യസ്തമായ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരല്ലേ, അതിനല്ലേ നമ്മൾ യാത്ര ചെയ്യുന്നത്.
അതെ, നമ്മളതെ പലരും നമ്മുടെ ജീവിതത്തിലെ ഭക്ഷണം പല
ആ അപ്പം നിങ്ങളെ ഇവിടത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ കഴിച്ചതിന് ശേഷം എന്നോട് എപ്പം കാണുമ്പോൾ അഭിപ്രായം പറയണം, ഇവിടെ ഇങ്ങനെ വന്നു വാങ്ങിന്നൊക്കെ പറയണം.
അതുപോലെ ഇത്
അപ്പോൾ അതാണ്. അപ്പോൾ മട്ടന്നൂരിലെ ഡോണിക്കലാണ് നമ്മളുള്ളത്. സ്ഥാപനത്തെ ഒന്ന് പരിചയപ്പെടുത്തുക, ഇവിടെയുള്ള സംവിധാനങ്ങളൊക്കെ പറയാമെന്നാണ് നമ്മൾ പ്രധാനമായും ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവിടെ വ്യത്യസ്തമായ വൈവിധ്യമാർന്ന ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. നിങ്ങൾ വന്ന് ഈ സ്ഥാപനത്തെ ഒന്ന് പരിചയപ്പെടണം. പരിചയപ്പെടുക മാത്രമല്ല, പരിചയപ്പെട്ടതിന് ശേഷം നിങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളോട് പറയുകയും ചെയ്യണം. ഗ്രൂപ്പുകളിൽ നിന്നും ഗ്രൂപ്പുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. തൽക്കാലം നമ്മൾ വിട പറയുകയാണ്. മറ്റൊരിടത്ത് വീണ്ടും കണ്ടുമുട്ടാം.
ബൈ ബൈ.